അസ്സലാമു അലൈക്കും. ഞാൻ വലിയുല്ലാഹി മുഹമ്മദ് ഷെരീഫ് മണ്ണാർക്കാട്. നമ്മുടെ പ്രദേശത്ത്, സംസ്ഥാനത്ത് കാട്ടുജീവികൾ, കാട്ടുമൃഗങ്ങൾ, വളർത്തു മൃഗങ്ങൾ, അതുപോലെ തെരുവു പട്ടി ശല്യം, ഇവ മൂലം ജനങ്ങൾക്ക് അവരുടെ ജീവനും സമ്പത്തിനും ബുദ്ധിമുട്ടുണ്ടായാൽ അതാത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായാലും പോലീസായാലും ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ട് ജനങ്ങളുടെ സമാധാന അന്തരീക്ഷത്തിന് അനുസരിച്ച് ഇവയെ ഇല്ലായ്മ ചെയ്യുക അല്ലെങ്കിൽ മാറ്റിപ്പാർപ്പിക്കുക. അത്തരം ക്രിമിനൽ ജീവികളെ നാം മനുഷ്യരാശിയേക്കാൾ അവരുടെ ജീവന് വില കൽപ്പിക്കാതെ പ്രകൃതി നിയമമായ മനുഷ്യൻ്റെ ജീവനാണ് ഏറ്റവും വലിയത് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എല്ലാവിധ സൈനിക സംവിധാനമാവട്ടെ, ഭരണ സംവിധാനമാവട്ടെ, ഇത്തരം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യജീവൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും അതിനുവേണ്ടി ജില്ലാ കലക്ടർ മുൻകൈയെടുക്കണമെന്നും ഞാൻ നിങ്ങളോട് ദൈവത്തിൻ്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഈ അഭ്യർത്ഥന നിരസിക്കാതിരിക്കുക, ഇൻഷാ അള്ളാഹ്.